അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തിരുമാറാടി പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ 31 കുടുംബങ്ങൾക്ക് വീടൊരുങ്ങി. നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
തിരുമാറാടി പഞ്ചായത്തിലെ 31 കുടുംബങ്ങൾക്ക് കൂടി ലൈഫ് ഭവന പദ്ധതിയിൽ വീടൊരുങ്ങി. പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ കൈമാറലും ഹരിതകർമ്മസേന യൂസർ ഫീ ശേഖരണം 100% പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ഇതുവരെ 4 ലക്ഷം വീടുകൾ പൂർത്തിയായതായി മന്ത്രി പറഞ്ഞു.
സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
2,46,84,435 രൂപയാണ് ലൈഫ് 2020 ലിസ്റ്റിൽപ്പെട്ട 71 പേർക്ക് വീട് കൊടുക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിൽ മാത്രം ചെലവിട്ടിട്ടുള്ളത്. കേരളത്തിലാകെ ലൈഫ് ഭവന പദ്ധതിയിൽ ഇതുവരെ വീട് പൂർത്തിയാക്കിയത് 4 ലക്ഷത്തിലധികം പേരാണ്. 1 ലക്ഷത്തിലധികം പേർ വീട് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഏതാണ്ട് 5.25 ലക്ഷത്തോളം പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ വീട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
31 വീടുകൾക്കായി 1.21 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇവരിൽ 3 പേർക്ക് ഭൂമി വാങ്ങാനുള്ള സഹായവും നൽകി. 2020 ലൈഫ് പദ്ധതിയിൽ ഇതോടെ 97 വീടുകൾ പൂർത്തീകരിച്ചു. 2.79 കോടി രൂപയാണ് ആകെ ചെലവ്. അനൂപ് ജേക്കബ് എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ്, മുൻ MLA M J Jacob, library council ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ബി രതീഷ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം George, O N Vijayan, Anitha baby, Saju John, Rama Muralidhara Kaimal, life mission ജില്ലാ കോർഡിനേറ്റർ ഏണസ്റ്റ് സി തോമസ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.